നമസ്കാരം, സി ബി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന് ജില്ലയിൽ ഉജ്ജ്വലമായി തുടക്കം.
മാലിന്യ ശേഖരണത്തിനായി ജില്ലയിൽ ആയിരത്തി
ജനകീയ പങ്കാളിത്തത്തോടെ നിർമ്മിച്ച ചാലക്കുടി നഗരസഭ ടൗൺ ഹാൾ സൗജന്യമായോ വാടകയിളവ് വരുത്തുകയോ ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. നവസാങ്കേതിക മേഖല ഒരുക്കുന്ന തൊഴിലവസരങ്ങൾ നേടാൻ യുവതലമുറയെ പ്രാപ്തമാക്കണമെന്ന് തദ്ദേശ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. ഉപയോക്താക്കൾക്കായി വീഡിയോ കോളിംഗ് ഫീച്ചറിൽ പുത്തൻ അപ്ഡേറ്റുമായി വാട്സാപ്പ്. വാർത്തകൾ വിശദമായി. മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന് ജില്ലയിൽ ഉജ്ജ്വലമായി തുടക്കം.
ഒക്ടോബർ രണ്ടിന് ആരംഭിച്ച മാർച്ച് മുപ്പതിന് അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനം വരെയുള്ള മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ജില്ലയിലെ ഔദ്യോഗിക ഉദ്ഘാടനം റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ നിർവഹിച്ചു. കഴിഞ്ഞ ഒരു വർഷക്കാലമായി ജില്ലയിൽ നടത്തിവരുന്ന മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഹരിത കേരളം മിഷൻ ഹരിത പദവി നൽകിയ നാനൂറ്റി അറുപത്തി ഒൻപത് വിദ്യാലയങ്ങളെ ഹരിത വിദ്യാലയമായി പ്രഖ്യാപിക്കുകയും Peechi dam, Azhikode Munakkal dolphin beach എന്നീ രണ്ട് ടൂറിസം കേന്ദ്രങ്ങളെ ഹരിത ടൂറിസം കേന്ദ്രങ്ങളായി പ്രഖ്യാപിച്ചുകൊണ്ടുമായിരുന്നു ഉദ്ഘാടനം നിർവഹിച്ചത്. ചടങ്ങിൽ എം എൽ എമാരുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും തുക വിനിയോഗിച്ചുകൊണ്ട് അൻപത്തിനാല് ഹയർ സെക്കൻഡറി സ്കൂളിലായി സ്ഥാപിച്ചിട്ടുള്ള ജലഗുണനിലവാര പരിശോധനാ ലാബുകളിലേക്കുള്ള രണ്ടാം ഘട്ട കിറ്റുകളുടെ വിതരണോദ്ഘാടനം വിദ്യാകിരണം കോർഡിനേറ്റർക്ക് കൈമാറിക്കൊണ്ട് മന്ത്രി നിർവഹിച്ചു. മാലിന്യമുക്തം നവകേരളത്തിനായി എല്ലാവരും ഒത്തൊരുമയോടെ പ്രവർത്തിക്കണമെന്നും ഉദ്യോഗസ്ഥരുടെ ജനപ്രതിനിധികളുടെ മാത്രം ഉത്തരവാദിത്തമായി മാലിന്യമുക്തം നവകേരളം എന്ന ആശയം മാറരുതെന്നും മറിച്ച് പൊതുജനങ്ങളുടെ പങ്കാളിത്തത്തോടുകൂടി ഈ ക്യാമ്പയിൻ വലിയ വിജയമാക്കി പൂർത്തീകരിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ മികച്ച പ്രവർത്തനങ്ങളിൽ കൂട്ടിച്ചേർക്കപ്പെടാവുന്ന ഒന്നായി മാറണമെന്ന് മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ആരോഗ്യമേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും മറ്റ് സമസ്ത മേഖലകളിലും പുരോഗതി കൈവരിച്ച കേരള സംസ്ഥാനം ഇന്നത്തെ ഏറ്റവും വലിയ വെല്ലുവിളിയായി നേരിടുന്നത് മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളിലാണ്. നാം ഓരോ ദിവസവും നേരിടുന്നത് അതിരൂക്ഷമായ പരിസ്ഥിതി മാലിന്യ പ്രശ്നങ്ങളാണ്. ഈ പരിസ്ഥിതി മാലിന്യ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിന് ജനങ്ങളുടെ പരിപൂർണമായിട്ടുള്ള സഹകരണവും പ്രവർത്തനങ്ങളും ഉണ്ടായേ പറ്റൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നെന്മണിക്കര ഗ്രാമപഞ്ചായത്ത് അങ്കണത്തിൽ നടന്ന ജില്ലാതല ഉദ്ഘാടന ചടങ്ങിൽ K K Ramachandran M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, ജില്ലാ collector Arjun Pandian, sub collector Akhil V Menon, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ പി എ ഷഫീഖ്, ജില്ലാ മെഡിക്കൽ ഓഫീസർ ശ്രീദേവി, നവകേരളം കർമ്മ പദ്ധതി ജില്ലാ കോർഡിനേറ്റർ സി ദിദികർ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ ആൻസൺ ജോസഫ്, ശുചിത്വ മിഷൻ പ്രോഗ്രാം ഓഫീസർ രജനീഷ്, വകുപ്പ് തല ഉദ്യോഗസ്ഥർ അടക്കം അറുന്നൂറിൽ പരം ആളുകൾ പങ്കെടുത്തു.
മാലിന്യ ശേഖരണത്തിനായി ജില്ലയിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വാർഡുകളിലായി മൂവായിരത്തി എൺപത് ഹരിത കർമ്മസേനാംഗങ്ങൾ പ്രവർത്തിക്കുന്നു എന്ന് നമ്മൾ കാണുന്നു. ഇന്നാണെങ്കിൽ ഏറ്റവും നല്ല ഹരിത വിദ്യാലയമായി ഒന്നാം ഘട്ടത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട നാനൂറ്റി അറുപത്തൊമ്പത് വിദ്യാലയങ്ങളുടെ എ പ്ലസ് ഗ്രേഡ് നൽകുന്നതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം, പീച്ചി ഡാമും അഴീക്കോട് മുനയ്ക്കൽ ഡോൾഫിൻ ബീച്ചും ഹരിത ടൂറിസമാക്കപ്പെട്ടതിന്റെ പ്രഖ്യാപനം, ജനഗുണാത്ത ലാബുകൾക്ക് അതിന്റെ കിറ്റുകളുടെ രണ്ടാം ഘട്ടത്തിന്റെ വിതരണം, ഇങ്ങനെ തുടങ്ങി വളരെ ശ്രദ്ധേയമായ നിരവധി പരിപാടികൾ നമ്മുടെ ജില്ലയിൽ പ്രഖ്യാപിക്കുന്നുമുണ്ട്. ഇതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഇതേ സമയത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കൊട്ടാരക്കരയിൽ നിർവഹിക്കുകയും ചെയ്യുകയാണ്. കേവലം നേരത്തെ പറഞ്ഞതുപോലെ ഗാന്ധിയുടെ ജന്മദിനം മുതൽ ഒരാഴ്ചക്കാലം തുടർച്ചയായി സേവനവാരം ആചരിക്കണം എന്ന വിധത്തിലൊരു പരിപാടിയിൽ നിന്ന് വിഭിന്നമായി ഒക്ടോബർ രണ്ടിന് ആരംഭിച്ചാൽ ഓരോ മാസവും നാം ചെയ്തു തീർക്കേണ്ട പരിപാടികളെക്കുറിച്ച് ഏറ്റവും കൃത്യതയോടെ വിവരിച്ച് ആ പരിപാടികളുടെ പൂർത്തീകരണം പല വിധത്തിൽ പരിശോധിച്ച് ഓരോ ഡിപ്പാർട്ട്മെന്റുകൾക്കും ചെയ്തു തീർക്കാവുന്ന പ്രവർത്തനങ്ങൾ ഏതെല്ലാം എന്ന് നിശ്ചയിച്ച് ആ വിധത്തിൽ അവർ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ച് ഏറ്റവും കൃത്യമായി മുന്നോട്ട് പോകലാണ്. തൊണ്ണൂറ്റിയേഴ് ശതമാനം യൂസേഴ്സ് ഫീ മേടിക്കാൻ നെന്മണിക്കര പഞ്ചായത്തിന് കഴിഞ്ഞത് നാട്ടിലെ ജനങ്ങളുടെ സഹകരണവും അതോടൊപ്പം പഞ്ചായത്ത് അംഗങ്ങൾ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഓരോ വാർഡിലും രാഷ്ട്രീയത്തിനതീതമായി സംഘടിപ്പിച്ച വ്യക്തിപരമായ ഉത്തരവാദിത്വത്തിന്റെ ക്യാമ്പയിന്റെ കൂടി ഭാഗമാണ്. ഗവൺമെന്റ് ആലോചിക്കുന്നത് യൂസേഴ്സ് ഫീയുമായി ബന്ധപ്പെട്ട്, ഞാൻ നമ്മുടെ നഗരവുമായി ബന്ധപ്പെട്ട് കളക്ടർ, ഞങ്ങൾ നഗരവുമായി ബന്ധപ്പെട്ട്.
അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എൻ്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്.
ജനകീയ പങ്കാളിത്തത്തോടെ നിർമ്മിച്ച ചാലക്കുടി നഗരസഭ ടൗൺ ഹാൾ പൊതുജനങ്ങൾക്ക് സൗജന്യമായോ വാടകയിളവ് വരുത്തുകയോ ചെയ്യണമെന്നാവശ്യപ്പെട്ട് ചാലക്കുടി നഗരസഭ ടൗൺ ഹാളിന് മുന്നിൽ ജനകീയ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു.
സ്വതന്ത്ര കൗൺസിലർ കെ എസ് സുനോജ് നേതൃത്വം നൽകിയ ജനകീയ പ്രതിഷേധ സമരത്തിൽ സെന്റ് മേരീസ് ഫൊറോന പള്ളി വികാരി ഫാദർ വർഗീസ് പാത്താടൻ, ടൗൺ ഇമാം ഹുസൈൻ ബാഖവി, S N D P union secretary K A Unnikrishnan, പ്രശസ്ത നർത്തകൻ doctor R N V Ramakrishnan, Kalabhavan Jayan, Joy Moothon, P D Dinesh, Suresh Muttathi, N Kumaran, Sudheesh Chalakudy, Joy Kalabhavan, Poly Davis, T M Ratheeshan, Nandakumar Pradeep, Gopalakrishnan എന്നിവർ പങ്കെടുത്തു പ്രസംഗിച്ചു. വിവാഹവും മറ്റാവശ്യങ്ങളും നടത്താൻ കുറഞ്ഞ വാടകയ്ക്ക് ഹാൾ ലഭിക്കാതെ സാധാരണക്കാരായ ജനങ്ങൾ ബുദ്ധിമുട്ട് നേരിടുകയാണ്. പരിപാടികൾ ഇല്ലാത്തതിനാൽ ഭൂരിഭാഗം ദിവസങ്ങളിലും ടൗൺ ഹാൾ അടച്ചുപൂട്ടിയ നിലയിലാണ്. ക്ലബ്ബുകൾ, വായനശാലകൾ, കലാ സാംസ്കാരിക സംഘടനകൾ എന്നിവയ്ക്ക് വാടകയിൽ ഇളവ് നൽകണമെന്ന ആവശ്യത്തോട് ഭരണാധികാരികൾ മുഖം തിരിച്ചു നിൽക്കുന്ന അവസ്ഥയാണെന്നും പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തവർ ആരോപിച്ചു.
മഹൽ വ്യക്തികൾ, ജനകീയമായ ഒരു പ്രശ്നമായതുകൊണ്ടാണ് അച്ഛൻ പറഞ്ഞതുമായി ഞങ്ങളെല്ലാം ഇതിനോട് ഒരുമിച്ച് കൂടുന്നത്. നമുക്ക് നാടിൻ്റെ ഒരു വികസനം എന്ന് പറയുമ്പോൾ ഗാന്ധിജി പറഞ്ഞത് താഴെക്കിടയിലുള്ള ജനങ്ങൾക്ക് ഉപകരിക്കുന്ന ഒരു വികസനം വരുമ്പോഴാണ് അത് വികസനം എന്ന് നമുക്ക് പരിഗണിക്കാൻ പറ്റുകയുള്ളൂ. മധ്യനിലക്കാരും പിന്നെ അതുപോലെ തന്നെ സമ്പന്നരെയും സംബന്ധിച്ചതൊരു വിഷയമല്ല. താഴേക്കിടയിലുള്ള അശരണരായ പാവപ്പെട്ടവരായ ആൾക്കാർക്ക് ഉപകരിക്കുന്ന നിലയിൽ വികസനം ചെല്ലണം. ഇത് നമ്മൾ ചെറുപ്പകാലം മുതൽ കേൾക്കുന്ന ഒരു തത്വമാണ് ഗാന്ധിജി പഠിപ്പിച്ചതാണ്. നമ്മുടെ ഇവിടെ നല്ല മനോഹരമായ ടൗൺ ഹാളാണ്. ഈ ടൗൺ ഹാള് ഇവിടുത്തെ ജനങ്ങൾ പണിതതാണ്, ജനങ്ങളുടെ സമ്മതിയോടുകൂടി. അന്ന് ഉദ്ഘാടനത്തിന് അന്ന് പറയുകയുണ്ടായി, കേരളത്തിൽ ഇങ്ങനെ ജനങ്ങളുടെ പൂർണ്ണ സപ്പോർട്ടോടു കൂടി ഉണ്ടായ ഒരു എന്നാ മുനിസിപ്പാലിറ്റിയുടെ ഒരു മണ്ഡപം ഇല്ല, ഒരു കല്യാണം, ഒരു ഇങ്ങനെ ഒരു ഓഡിറ്റോറിയം ഇല്ല എന്നൊന്ന് പറയുകയുണ്ടായി.
ആദ്യം ജന്മദിനാശംസ നേരുന്നു. അതുപോലെ തന്നെ നമ്മുടെ പ്രിയങ്കരായിട്ടുള്ള ഹുസൈൻ ഭഗവതി, അതുപോലെ തന്നെ.
നമ്മുടെ കേരളത്തിൽ ടൗൺ ഹാളില്ലാത്ത ഏക ടൗൺ എന്ന് പറഞ്ഞ ചോദ്യത്തിന് ഉത്തരം ചാലക്കുടിയായിരുന്നു. കേരളത്തിലെ എല്ലാ ടൗണുകളിലും ടൗൺ ഹാൾ ഉണ്ടായിട്ട് ചാലക്കുടി മാത്രം ടൗൺ ഹാൾ ഉണ്ടായിരുന്നില്ല. പലപ്പോഴും ഞങ്ങളെ ചിന്തിപ്പിച്ചൊരു കാര്യമാണ്, നമുക്ക് എന്തെങ്കിലും ഒരു പരിപാടി വെക്കണമെങ്കിൽ നഗരസഭയോട് പറഞ്ഞാൽ നമുക്ക് ചാലക്കുടിയിൽ ഹാളില്ല. അങ്ങനെ ഒരു അവസരത്തിലാണ് ഇവിടെ ചാലക്കുടിയിലെ ഒരു ടൗൺ ഹാൾ എന്നൊരു സ്വപ്നം യാഥാർത്ഥ്യമായത്. അത് നഗരസഭയുടെ ഫണ്ടല്ല, ചാലക്കുടിയിലെ സുമനസ്സുകളായ ആളുകളെ അവരുടെ സഹായം കൊണ്ടാണ് ചാലക്കുടി ടൗൺ ഹാൾ എന്നുള്ള മനോഹരമായ ഈ വലിയ മന്ദിരം ഇവിടെ പൊന്തിയത്. അന്നത്തെ ചെയർമാനായിരുന്ന പൈലപ്പേട്ടന്റെ പൈലപ്പേട്ടൻ മുൻകൈ എടുത്തിട്ടാണ് ഇത് പൂർത്തീ
പോലെ വളരെ തിരക്കുള്ള വ്യക്തിയും ഇവിടെ വരാൻ ഇന്ന് അവസരമുണ്ടായി. ഈ ടൗൺ ഹാളിനെ പറ്റി നാം പറഞ്ഞപ്പോൾ പലരും വളരെ വിശദമായി ജോയി മൂത്താടൻ പറയുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന എനിക്ക് ടി കെ രവീന്ദ്രൻ സാറായിരുന്നു അന്ന് മുനിസിപ്പൽ കമ്മീഷണർ. ആ സമയം മുതൽ നമുക്കിവിടെ ടൗൺ ഹാൾ വേണമെന്ന് പറഞ്ഞപ്പോൾ ചന്ദ്രസേനചേട്ടനും അതുപോലെ തന്നെ മാധവൻ നായരും പലരും തന്നെ ഇതിനുവേണ്ടി സ്ഥലമെടുക്കലും എല്ലാത്തിനുമായി മുന്നോട്ട് വന്നപ്പോൾ നടക്കാതിരുന്നത് അഡ്വക്കേറ്റ് കെ വി സുനിൽകുമാർ ചെയർമാനായിരുന്നപ്പോഴാണ് ഇതിൻ്റെ സ്ഥലം ഏറ്റെടുക്കുന്നതിനും അതിൻ്റെ നൂലാമാലകളെല്ലാം മാറ്റിക്കൊടുത്ത് പി ഒ പൈലപ്പൻ ചാർജ് കൊടുക്കുമ്പോൾ അത് ചെയ്യാമെന്ന് വന്നതും അത് ചെയ്തതും. അത് ചെയ്യുമ്പോഴും അന്നത്തെ കൗൺസിലിനോടൊപ്പം തന്നെ ഈ ചാലക്കുടിയിലെ ഞങ്ങളെല്ലാവരും തന്നെ ഈ
പാത്താനച്ചൻ, ദിനേശേട്ടൻ, ജയൻ, നമ്മുടെ രാമകൃഷ്ണൻ, ശ്രീനോജ് അടക്കമുള്ള നല്ലവരായ സുഹൃത്തുക്കൾ. ഞാനിവിടെ നിൽക്കുമ്പോൾ എൻ്റെ ചിന്ത ഏകദേശം ഒരു പതിനഞ്ച് വയസ്സുള്ളപ്പോൾ ഇവിടെ അന്നത്തെ ഒരുപാട് ചെറുപ്പക്കാർ ചാലക്കുടിയിൽ ഒരു ടൗൺ ഹാള് വേണമെന്ന് പറഞ്ഞ് സമരം നടത്തിയൊരു കാലഘട്ടമുണ്ട്. എനിക്ക് തോന്നുന്നത് ഹർത്താൽ വരെ നടത്തിയിട്ടുണ്ട് ചാലക്കുടിക്ക് ഒരു ടൗൺ ഹാള് വേണമെന്ന് പറഞ്ഞുകൊണ്ട്. അതിനുശേഷം ഇന്ന് മൺമറഞ്ഞ നമ്മുടെ ചാലക്കുടി നഗരസഭ വൈസ് ചെയർമാൻ ഒരു ചന്ദ്രസേനൻ ചേട്ടൻ ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരുപാട് കത്തിടപാടുകൾ നടത്തി സർക്കാരിനോട്, ചാലക്കുടിയിൽ ഒരു ടൗൺ ഹാള് വേണം, ഒരുപാട് ക്ലബുകളും സംഘടനകളും പ്രസ്ഥാനങ്ങളുമുള്ള ഒരു ചാലക്കുടിയാണ്, ആ ചാലക്കുടിക്ക് ഒരു ടൗൺ ഹാള് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് കത്തിടപാടുകൾ നടത്തുകയും അമ്മ ചന്ദ്രസേനൻ ചേട്ടനോട് ഞാൻ ഒരുപാട് സംസാരിക്കുകയൊക്കെ ചെയ്ത ഒരാളാണ്.
പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കുക എന്ന ആവശ്യവുമായി ഇന്നിവിടെ ചാലക്കുടിയിലെ പൗരാവലി എല്ലാവരും ഒത്തുചേർന്നിരിക്കുകയാണ്. ഇവിടെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒരു പൊതു ആവശ്യത്തിനായി ഒത്തുചേർന്നിരിക്കുകയാണ്.
നമുക്കറിയാം, ഇപ്പോൾ ഇവിടെ ഞാൻ നിൽക്കുന്നത്, ഈ ഒരു ആവശ്യമായി നിൽക്കുന്നത് തീർച്ചയായും ഒരു കല കലാകാരൻ എന്ന നിലയിലും അതോടൊപ്പം തന്നെ ചാലക്കുടിയിലെ ഒരു കലാസ്ഥാപനം നടത്തുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിലുമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ കല എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു ജനസംസ്കാരം അത് രൂപം കൊള്ളുന്നത് തന്നെ കലയിൽ നിന്നാണ്. നമ്മുടെ ഏതൊരു മനുഷ്യന്റെ സംസ്കാരത്തെ പരിശോധിക്കുമ്പോൾ കലയ്ക്കിൽ കലയ്ക്ക് അതിനനിഷേധ്യമായ ഒരു സ്ഥാനമുണ്ട്. എന്നാൽ ചാലക്കുടിയെ സംബന്ധിച്ചിടത്തോളം കലയെയും കലാകാരന്മാരെയും പാടെ അവഗണിക്കുന്ന ഒരു പൊതു സാംസ്കാരിക വിമുഖതയാണ് നമുക്ക് ചാലക്കുടിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുള്ളത്. നമുക്ക് നമ്മുടെ ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ തന്നെ മനസ്സിലാകാൻ സാധിക്കും. ഒട്ടനവധി കലാകാരന്മാരും കായിക പ്രതിഭകളും നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്.
ഏഹ് കേരളത്തിനകത്ത് ഉയർന്നു നിൽക്കുന്ന രാമചേട്ടനെ നമ്മളൊരിക്കലും വിട്ടുപോകില്ല. കാരണം ചാലക്കുടിക്കാർക്ക് മറക്കാൻ കഴിയുന്ന ഒരാളല്ല രാമചേട്ടൻ. അപ്പോൾ രാമചേട്ടൻ എല്ലാവർക്കും, ഈ സമരത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും എൻ്റെ സ്വന്തം പേരിലും ഈ ചാലക്കുടി പൗരവാദിയുടെ പേരിലും സ്വാഗതം പറയുകയാണ്. നമ്മൾ എന്നുള്ളത് ഉയർത്തിക്കൊണ്ടുവരാൻ കാരണം നമുക്കറിയാം, നമ്മളെ പുറകിൽ ചാലക്കുടിക്കകത്ത് തന്നെ അല്ലെങ്കിൽ കേരളത്തിനകത്ത് തന്നെ ഏഹ് ഒരു പൊതുമേഖലയിൽ നിലനിൽക്കുന്ന ഏറ്റവും നല്ല ഭംഗിയേറിയ ഒരു സ്ഥാപനമാണ് ചാലക്കുടി നഗരസഭ രാജീവ് ഗാന്ധി മെമ്മോറിയൽ ടൗൺ ഹാൾ. ആ ടൗൺ ഹാളിനകത്ത് ഏഹ് ഇത്രയും നല്ലൊരു ടൗൺ ഹാൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ പൊതുമേഖലയ്ക്കകത്ത് കുറവാണ്. ഇത് തന്നെയാണ് ഏറ്റവും നല്ല ടൗൺ ഹാൾ. അതിൽ നമുക്കൊരു തർക്കവുമില്ല, ആ, അല്ലെങ്കിൽ അതിൽ അഭിപ്രായ വ്യത്യാസങ്ങളുമില്ല. അതിനുവേണ്ടി പ്രവർത്തിച്ച ഇതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാ ഭരണകർത്താക്കളെയും ഈ സമയത്ത് അഭിനന്ദിക്കുകയാണ്. അവരെ ഒരിക്കലും അവഹേളിക്കുകയോ അല്ലെങ്കിൽ അവരെ മാറ്റി നിർത്തിപ്പിടിക്കുകയോ ചെയ്യാൻ.
നടി ശ്വേതാ മേനോനെ അപകീർത്തിപ്പെടുത്തിയെന്ന കേസിൽ ക്രൈം നന്ദകുമാർ പോലീസ് കസ്റ്റഡിയിൽ.
ശ്വേതാ മേനോന്റെ പരാതിയിൽ എറണാകുളം നോർത്ത് പോലീസാണ് നന്ദകുമാറിനെ കസ്റ്റഡിയിലെടുത്തത്. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ അപകീർത്തിപ്പെടുത്തുകയും സ്ത്രീത്വത്തെ അപമാനിക്കുകയും വിധം സംസാരിക്കുകയും ചെയ്തു എന്നാണ് കേസ്. ശ്വേതാ മേനോന്റെ പരാതിയിൽ I T നിയമപ്രകാരം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. പരാതിക്ക് ലഭിച്ചതിന് പിന്നാലെ യൂട്യൂബ് ചാനലിലെ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ നന്ദകുമാറിനോട് പോലീസ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇതിന് തയ്യാറാകാതിരുന്നതോടെയാണ് കസ്റ്റഡിയിലെടുത്തത്. ശ്വേതാ മേനോൻ നേരത്തെ അഭിനയിച്ച പരസ്യ ചിത്രത്തിലെ രംഗങ്ങൾ ഉൾപ്പെടെ ഉപയോഗിച്ചാണ് വീഡിയോ നിർമ്മിച്ചത്. ചോദ്യം ചെയ്യലിന് ശേഷം തുടർ നടപടികൾ സ്വീകരിക്കും. വീഡിയോയിൽ അപകീർത്തികരമായ ഭാഗം മാത്രം നീക്കം ചെയ്യാം എന്നാണ് നന്ദകുമാർ പോലീസിനെ അറിയിച്ചത്. എന്നാൽ വീഡിയോ മുഴുവൻ സ്ത്രീവിരുദ്ധമാണെന്ന നിലപാട് പോലീസ് സ്വീകരിക്കുകയായിരുന്നു.
കൊരട്ടിക്കോനൂർ നാലാം വാർഡിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഗാന്ധി ജയന്തി ദിനാചരണവും സേവന ദിനവും ആചരിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ഫിൻസോ തങ്കച്ചൻ ഉദ്ഘാടനം ചെയ്തു. വാർഡ് പ്രസിഡന്റ് ഷാജു നായത്തോടൻ പതാക ഉയർത്തി. Booth president Baiju Mullankuzhi, C M Davis master, V K Krishnan, Sachin Raj, Padmanabhan, Jose Puthussery, Thomas Thachuparambil എന്നിവർ സംസാരിച്ചു.
ഉം, ഇതിങ്ങനെ തന്നെ പിടിക്കും. നേരത്തെ ഇത് എവിടെ എവിടെ ബൈച്ചോട്ടൻ ഉണ്ട്. ഗാന്ധി ജയന്തി. അതൊക്കെ എടുക്കണ്ട, എടുക്കണ്ടെന്ന്.
ഉക്രൈനിലും അതുപോലെ ലെബനനിലും ഒക്കെ ഇന്ന് രക്തസിക്തമായ യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് വിരുദ്ധമായി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് വേണ്ടി അഹിംസയിലൂന്നിയ ഉപവാസ സമരത്തിലൂടെ, സത്യ ഉപ്പ് സത്യാഗ്രഹത്തിലൂടെ ആണ് രാഷ്ട്രപിതാവ് ആർ എസ് എസ്കാരൻ തന്നെ പറഞ്ഞു, സംഘപരിവാർ തീവ്രവാദിയാണ്, പ്രാർത്ഥനാ സമയത്ത് പോകുമ്പോൾ അദ്ദേഹത്തെ വെടിവെച്ചു കൊന്നു. ഇന്ന് ആ നമ്മുടെ രാഷ്ട്രപിതാവിനെ കൊല ചെയ്ത ആ വ്യക്തിയുടെ പിൻഗാമികളാണ് ഇന്ന് നമ്മുടെ രാജ്യം ഭരിക്കുന്നത് എന്ന് കാണുമ്പോൾ നമുക്ക് തലകുനിക്കേണ്ട ഒരു ഗതികേടിലേക്കാണ് നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത്.
ഗാന്ധി ജയന്തി ദിനാചരണത്തിന്റെ ഭാഗമായി ചായ്പോഴി സെന്ററിൽ പിലാർമുഴി വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അനുസ്മരണ ചടങ്ങ് സംഘടിപ്പിച്ചു. കോടശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ജെയിംസ് ഉദ്ഘാടനം ചെയ്തു. Ward president K M Jose അധ്യക്ഷത വഹിച്ചു. T L Devasy, V O Jose, Jose Thazhappally, Varghese Porayi എന്നിവർ പ്രസംഗിച്ചു. ഇനിയൊരു ഇടവേള.